അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ചെയ്യട്ടെ. റസൂലുള്ളാഹിനോടുള്ള മഹബത്ത് ഇതുപോലുള്ള മൗലിദിൽ കൂടിയും മറ്റ് ഇതിനോട് ഇതിനോട് ബന്ധപ്പെട്ട അന്നദാനം മറ്റുള്ള ഖിദ്മത്തുകളിൽ കൂടിയൊക്കെ പ്രവർത്തിയാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. നമ്മളെല്ലാ ആ മഹബത്ത് പ്രകടനങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ദുനിയാവിലും ആഖിറത്തും നമ്മളെ വിജയികളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തരട്ടെ. എല്ലാ ശത്രുക്കളിൽ നിന്നും നമ്മളെയും നമ്മളെ സംഘടനകളെയും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാത്തിനെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇതെന്താ
മദീന ജില്ല.
ആ കുടുംബങ്ങൾ വന്ന് പറഞ്ഞല്ലോ, ആ പറഞ്ഞെന്നാ അത് ഞാൻ പറയില്ല, ഞാൻ വേറെ പറയുള്ളൂ. അപ്പൊ ഇപ്പത് പറയട്ടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനയിൽപ്പെട്ട പ്രധാനപ്പെട്ട പോഷക സംഘടനയാണ് S K S F. ഈ എസ് കെ എസ് എഫ് ശക്തമായ പ്രവർത്തനങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി കേരളത്തിന്റെ അറ്റം മുതൽ മറ്ററ്റം വരെയും കേരളത്തിലെ ഇതര സ്റ്റേറ്റുകളിലും മറ്റ് നമ്മളെ കേരളക്കാരുള്ള എല്ലാ വിദേശ രാജ്യങ്ങളിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം എന്നുള്ള നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന പല പദ്ധതികളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് മഹാനാവുന്ന നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ചില ആളുകളൊക്കെ പറഞ്ഞിട്ട് വയനാട് ദുരിതം ഉണ്ടായതുകൊണ്ട് ഇത് വേണ്ടാന്ന്, ഇത് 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 നടത്തിയിട്ടേക്ക് പിന്നെ ദുരിതം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടിട്ട് ഇത് ഒഴിവാക്കാൻ പാടുള്ളതല്ല. റസൂലുള്ളാഹിനോടുള്ള മഹബത്തുള്ളവനിക്ക് ഒരിക്കലും റസൂലുള്ളാഹിനോടുള്ളതായ മഹബത്തിന്റെ പ്രകടനത്തിൽ നിന്ന് ഒഴിഞ്ഞിക്കാൻ പറ്റൂല. പ്രത്യേകിച്ച് പ്രത്യേക ദിവസങ്ങളിൽ, ഇപ്പൊ ഉദാഹരണമായിട്ട് എല്ലാ തിങ്കളാഴ്ചയും നബിനെ സ്മരിക്കപ്പെടണമെന്നാണ് റസൂൽ പറഞ്ഞത്. തിങ്കളാഴ്ചനെ പറ്റി നോമ്പോൽക്കിനെ പറ്റി ചോദിച്ചപ്പോൾ അതാക്കയോമൻ ഉലിത്തു ഫീന്ന, അന്നിന്റെ ജന്മദിനാണ്. അപ്പൊ അമ്പിയാക്കന്മാരോട് അള്ളാഹുവിന്റെ മഹാന്മാരോടൊക്കെ ബന്ധപ്പെട്ട ഏത് പ്രധാനപ്പെട്ട ദിവസങ്ങളാണെങ്കിലും ഈസ നബി റസൂ അല്ല ബോസ റസൂലിയും മലക്ക് ജിബ്രാഹീൽ അലൈഹി സ്വലാത്തു വസ്സലാമും നടന്നു പോകുമ്പോൾ ജിബ്രീൽ റസൂലുള്ളാഹിനോട് പറഞ്ഞു, സ്വല്ലിയാഹുന റക്കായത്തേരി, ഇവിടുന്ന് രണ്ട് റക്കായത്ത് നിസ്കരിക്കണേ. നബീന്റെ കാരണം ചോദിച്ചിട്ടില്ല. അപ്പോ നബിനോട് ജിബ്രീൽ പറഞ്ഞു, ഹാദാ ബൈത്തുലഹം, ഇത് ബത്ലഹം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഫിഹി ഉലിദ ഈസ, ഈസ അവിടെയാണ് പ്രസവിക്കപ്പെട്ടത്. അപ്പൊ ആ സ്ഥലത്തേക്ക് ഒരു പ്രത്യേകത ഇല്ലേ? ഈസ നബിയെ പ്രസവിക്കപ്പെട്ടു എന്നുള്ളതാണ് ആ സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന്. അപ്പൊ ആ സ്ഥലത്ത് രണ്ടരക്കായിട്ട് നിസ്കരിക്കാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ സ്ഥലത്തിന് ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം, ആ സമയത്തിന് ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം, ആ ദിവസങ്ങളെ ഇബാദത്തുകൾ കൊണ്ട്. അപ്പൊ മടങ്ങി വരുന്ന എല്ലാ തിങ്കളാഴ്ചക്കും പുണ്യമുണ്ടെങ്കിൽ ഓരോ ആ മാസത്തിൽ കൊല്ലത്തിൽ മടങ്ങി വരുന്ന എല്ലാ പന്ത്രണ്ടിനും പുണ്യമുണ്ട്. ഒരു പന്ത്രണ്ടിലാണ് റസൂലുള്ളാഹി പ്രസവിക്കപ്പെട്ടതെന്നാണ് പ്രബലമായ അഭിപ്രായം. അതിൽ പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും എന്താവട്ടെ. അപ്പൊ അതനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള മഹബത്തിനെ പ്രകടമാക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് മൗലിദ് ആഘോഷം. അതിനോട് ബന്ധപ്പെട്ട മറ്റുള്ള ആഘോഷങ്ങളൊക്കെ ഇസ്ലാമികമായി നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം. മൗലിദ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ഒരു പാട്ടല്ല, അത് അതൊരു പ്രധാനപ്പെട്ട ദിക്റല്ലേ. റസൂൽ ഹസാൻ ബിൻ സാബിത്തിനോട് പറഞ്ഞു, ഊജുൽ മുശ്രിക്കീന യാ ഹസാൻ. ഇമാം ബുഖാരി റിവായത്ത് ചെയ്യുന്ന ഹദീസാണ്. മുശ്രിക്കീകളെ ആക്ഷേപിച്ച് പാട്ട് പാടണം, അവരെന്നെ ആക്ഷേപിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഹസാൻ ബിൻ സാബിത്തിനോട് റസൂൽ പറഞ്ഞു, ഓ ജിബ്രീലു മഅക്ക്, ജിബ്രീലിന്റെ കൂടെ ഉണ്ടാവും. ജിബ്രീൽ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താ? ജിബ്രീലൊപ്പം പാട്ട് പാടുന്ന ആളല്ല, ജിബ്രീൽ സർവ്വസമയത്തും ദിക്റിലുന്ന ആളാണ്. അപ്പൊ ജിബ്രീൽ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഹസാനെ നീ എന്നെ ആക്ഷേപിച്ചവർക്ക് മറുപടിയായി കൊണ്ട് പാടുമ്പോൾ, അവർക്ക് മറുപടി പറയുമ്പോൾ എൻ്റെ മദ്ഹ് അതിൽ ഉൾക്കൊള്ളും. എൻ്റെ മദ്ഹ് ഉൾക്കൊള്ളുന്ന പാട്ടായതുകൊണ്ട് അതൊരു പ്രധാനപ്പെട്ട ദിക്റാണ് ഹസാനെ. അതുകൊണ്ട് ജിബ്രീലിന്റെ കൂടെ ജവാബായിക്കൊണ്ട് ജിബ്രീലും പാടുന്ന. അപ്പൊ മൗലിദ് എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹാണ്, അതൊരു പ്രധാനപ്പെട്ട ദിക്റാണ്, ദിക്റുകളിൽപ്പെട്ട ഒരു ദിക്റാണ്. അപ്പൊ മൗലിദ് ആവുന്ന ദിക്റുകൾ, അതിനോട് ബന്ധപ്പെട്ട അന്നദാനം, അതിനോടുള്ള സന്തോഷ പ്രകടനം കുട്ടികളൊക്കെ പ്രകടിപ്പിക്കുന്നത് പോലെ അതിന് ജാതിയും മറ്റൊക്കെ ആയിട്ട് മറ്റുള്ള അനിസ്ലാമികമായ ഒന്നും അതിലുണ്ടായി തീരാൻ പാടില്ല. വഴി തടസ്സങ്ങളോ ആൾക്കാരെ ബുദ്ധിമുട്ടാക്കലോ റോഡിന് തടസ്സം സൃഷ്ടിക്കലോ എന്തെങ്കിലും ആവാസങ്ങളോ വസ്ത്രങ്ങളിലുള്ള ആവാസം ഒന്നും പാടില്ല. അപ്പോൾ ഒരു മുഅ്മിനായ മനുഷ്യനിക്ക് ഏതെല്ലാം നിലക്ക് അതിനെ ഇഖ്ലാസോട് കൂടി ചെയ്യാൻ കഴിയോ ആ നിലക്ക് ആ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് പ്രത്യേകം മുജാഹിദീങ്ങൾ ഭരണമായിരിക്കാതെ ജമാഅത്ത് ഇസ്ലാമിക്കാർ പറഞ്ഞേക്കാം എന്ന് പ്രത്യേകം ഒരു ബഹുമാനമില്ലാത്ത ഒരു അങ്ങനത്തെ ദിവസം ഇല്ല എന്നൊക്കെയാ പറയുന്നത്. അങ്ങനല്ല, ആ ദിവസം ഒരു പ്രത്യേക ദിവസമാണെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ആ ദിവസത്തിനെ ബഹുമാനിച്ചു കൊണ്ടിട്ട് പിന്നെ ആ മാസം മുഴുവനും പുണ്യമായ മാസങ്ങളാണ്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യപ്പെടുന്ന അതിൻ്റെ ഒരു ഭാഗമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെ ഇവിടെ നിലകൊള്ളുന്നത്. ഇതുപോലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പിന്നെ വിശ്വാസങ്ങളൊക്കെ ഇവിടെ നിലനിർത്താൻ വേണ്ടിയാണ്. അതാ സമസ്ത ലക്ഷ്യം. ഭൗതികമായ ലക്ഷ്യങ്ങളൊന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കില്ല. മനസ്സിലായില്ലേ? ദീൻ ഇവിടെ നിലനിൽക്കുക, ദീൻ നിലനിൽക്കാൻ ആവശ്യമാവുന്ന കാര്യങ്ങൾ എന്താണ് അത് ചെയ്തു കൊടുക്കുക. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിൽപ്പെട്ട ഒന്നാണ് ഇതുപോലുള്ള ആഘോഷങ്ങളൊക്കെ നിലനിർത്തുക എന്നുള്ളത്. അതിന്റെ ഭാഗമായി കൊണ്ട് S K S F Alappuzha ജില്ല നടത്തുന്ന ഈ പരിപാടി രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടിനാണ് ഒക്ടോബർ. ഇതിന്റെ പേരെന്താ? നിന്റെ പേര് മദീന ഫാഷൻ അല്ല, ഇത് വേറല്ലേ?
അല്ല, ഇത് മദീന പാഷൻ ജില്ലാ കമ്മിറ്റിയുടെ മദീന പാഷനാണ്.
ആലപ്പുഴയിൽ തന്നെ. അതാ മൂപ്പര് പറഞ്ഞു, വേറെ ഒന്നല്ല. ആ ഇതിന്റെ പേര് മദീന ഫാഷൻ. ആ അതേക്കോട്ടെ, ഇതിപ്പോ എസ്കേപ്പ് നടക്കണമെന്ന് പറഞ്ഞാൽ ഇതിന്റെ പേരിട്ടുകൾ മദീന ഫാഷൻ. അപ്പൊ അതിന് പുതിയ പേരുകൾ ഇങ്ങനെ പറ്റും.
ഒരു ഫോട്ടോ.
ആ അതിപ്പോ എടുത്തോട്ടെ, എടുത്തോളി. പേര് ഇതൊക്കെ പറഞ്ഞ ഫോട്ടോ എടുത്ത് കഴിയുമ്പോ കുഴപ്പം നീച്ചിക്കൂല. ആ തങ്ങളൊക്കെ ചോദിച്ചു, എല്ലാവരും കൈ വെച്ചോളി, എടുത്തോളി.
തങ്ങൾ ആ
ആ അപ്പൊ അതിലെല്ലാരും പങ്കെടുത്ത് വിജയിപ്പിച്ചു കൊടുക്കുക. ആ ഞാൻ വിചാരിച്ചു മദീന ഫാഷൻ തന്നിട്ട് ഈ താഹാമോലിന്റെ ഒക്കെ വേറെ അല്ല, ആ കാസിമിന്റെ ഒക്കെ വേറെ ഉണ്ടോന്ന്. ആ അത് നൂറെ മദീന വേറുണ്ട്. ആ
ജമിയത്തുൽ നൂറെ മദീന.
ആ നൂറെ മദീന വേറുണ്ട്, അത് വിജയിപ്പിച്ചു കൊടുക്കണം എല്ലാവരും.
ആ ജമിയത്തുൽ.
അത് ജമിയത്തുൽ ഉലമന്റെ ഡയറക്റ്റുള്ള പരിപാടിയാണ്.
അതെ.
അപ്പൊ അതും പരിപാടി വിജയിപ്പിച്ചു കൊടുക്കുക, നമ്മളെ കുട്ടികൾക്കും വിജയിപ്പിച്ചു കൊടുക്കുക, എല്ലാം വിജയിപ്പിക്കാം. കഴിഞ്ഞില്ലേ? ഫോട്ടോ എടുത്തില്ലേ? അപ്പൊ ഇനി ഇനി എനിക്ക് പോയി കൂടെ?
ആ, അത് ആ പറഞ്ഞു പെട്ടതാണ് ഭക്ഷണം എന്ന് പറഞ്ഞത്. ഏ
കല്യാണം പറയാൻ ദ്വാരക്കാൻ വേണ്ടി.
മകളുടെ കല്യാണമാണ്.
ആ, അള്ളാഹു ബർക്കത്ത് കാട്ടെ.
ഡോക്ടറായി, മകൾ ഡോക്ടറായി.
ആ, അള്ളാഹു ബർക്കത്ത്. ആ, ഊതി കൊടുക്കും. അത് മൂപ്പര് ഊതി.